الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
പോലെ നല്ല
إن تنصروا الله ينصركم ويثبت أقدامكم. صدق الله المولانا العليم.
അല്ലേ? അവിടെയൊക്കെ എന്താ എന്താ സംഭവം അറിയാം? വലിയ
ആദരണീയരായ നേതാക്കളെ,
അങ്ങോട്ട്
മഹാന്മാരായ സാദാത്തുക്കളെ, പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, സുന്നി പ്രവർത്തകരെ, സുഹൃത്തുക്കളെ,
മൂന്ന്.
തെക്കൻ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മുസ്ലിം സമ്മേളനത്തിന് കളമൊരുക്കാൻ സുന്നി യുവജന സംഘത്തിന് അവസരം നൽകിയ സർവശക്തനായ അള്ളാഹുവിനെ ആദ്യമായി സ്തുതിച്ചുകൊള്ളുന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. നാം വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സത്യപ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് പരിശ്രമിക്കുവാൻ നാം തയ്യാറാവുന്നു. അന്ത്യപ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത്തിമൂന്ന് സംവത്സരക്കാലം മക്കായിലും മദീനായിലും വെച്ച് പ്രബോധനം ചെയ്ത് പൂർത്തിയാക്കി ലോകത്തിന് നൽകിയിട്ടുള്ള ഇസ്ലാം അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന കാര്യത്തിൽ ലോക മുസ്ലിങ്ങൾക്കിടയിൽ രണ്ടഭിപ്രായമില്ല.
ചെറുവരിക്ക് അത്ര എളുപ്പമുണ്ട്.
എങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ
അവിടെ നല്ല എളുപ്പമായിരിക്കും. അത്
അനിഷേധ്യനും നിസ്തുല്യനുമായ നേതാവ്
വലിയ വലിയ പാടം നിറച്ച് ജനങ്ങളായിരുന്നു.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ നേതാവിനെ തള്ളിപ്പറയുന്നവരാണ് സുന്നത്ത് ജമാഅത്തിനെതിരിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പ്രസ്ഥാനക്കാരുമെന്ന് അവരുടെ പ്രസിദ്ധീകരണങ്ങളും പ്രസംഗങ്ങളും വളരെ വ്യക്തമായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, വിശുദ്ധ ഇസ്ലാമിന്റെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ
ആ ഏതൊരു ഒരു അത്
സൃഷ്ടികളിൽ ശ്രേഷ്ഠരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തള്ളിപ്പറയുകയും നിസ്സാരപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തോടും ഒരു വ്യക്തിയോടും ബന്ധപ്പെടാൻ ഒരു മുസൽമാന് സാധ്യമല്ല എന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അതിന്റെ തനതായ രൂപത്തിൽ നിലനിർത്താൻ വേണ്ടി സ്ഥാപിതമായ പണ്ഡിത സംഘടനയാകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കെ ഘടകമായി പ്രവർത്തിക്കുന്ന എസ് വൈ എസിന്റെ സമ്മേളനം എറണാകുളത്ത് നടത്താൻ പാടില്ല എന്നൊരു സുന്നിക്ക് പറയാൻ എങ്ങനെ കഴിയുമെന്ന് ഈ സന്ദർഭത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. അതൊരു സുന്നിയുടെ ശബ്ദമായി അംഗീകരിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. എന്തുകൊണ്ട്? സുന്നി യുവജന സംഘം നിലക്കൊള്ളുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ തനതായ ആദർശം വികലവും വികൃതവുമാക്കാതെ ഈ രാജ്യത്ത് നിലനിർത്തുവാൻ വേണ്ടിയാണെങ്കിൽ അതിനായി പരിശ്രമിക്കുന്ന ഒരു സംഘടനയെയും അതിന്റെ വക്താക്കളെയും പ്രവർത്തകരെയും എങ്ങനെ തള്ളിപ്പറയാൻ സുന്നത്ത് ജമാഅത്തിൽ അചഞ്ചലമായി വിശ്വസിക്കുന്ന ഒരു മുസൽമാന് കഴിയുമെന്നോർക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുകയാണ്. ഞാൻ വളരെയേറെ കാര്യങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും മഹത്തായൊരു സമ്മേളനം സംഘടിപ്പിക്കാൻ നമുക്ക് അവസരം നൽകിയതിൽ അവനെ ശുക്ർ ചെയ്തുകൊണ്ട് എല്ലാം നമുക്ക് ക്ഷമിക്കാം, എല്ലാം സഹിക്കാം.
ഞാൻ
അതിന്റെ പ്രതിഫലം പിന്നീട് നമുക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങൾ ഓർത്തു നോക്കൂ സുഹൃത്തുക്കളെ, സ്വാഗത സംഘം ചെയർമാൻ എന്ന നിലക്ക് ഈ സമ്മേളനത്തിന്റെ തീയതി നിശ്ചയിച്ചത് മുതൽക്ക് ഉണ്ടായ അനുഭവങ്ങൾ വിശദീകരിക്കുകയാണെങ്കിൽ അത് കേരള ചരിത്രത്തിലെ ഇസ്ലാമിക പ്രവർത്തന മണ്ഡലത്തിലെ ഒരു പുതിയ സംഭവം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് അതിന്റെ ശൈലിയിൽ വിശദീകരിക്കുന്നത്. ഇത്രയും വലിയൊരു സമ്മേളനത്തിൽ ഭംഗിയല്ലെന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ അതിനൊന്നും മുതിരുന്നില്ല. അള്ളാഹു നമ്മെ കൈവെടിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് തീർച്ചയായും വിശ്വസിക്കാം. നിങ്ങൾ ഓർത്തു നോക്കൂ സുഹൃത്തുക്കളെ, പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം ഈ തെക്കൻ കേരളത്തിലെ മുസ്ലിങ്ങളെ കൂടി ബോധ്യപ്പെടുത്തണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരു സമ്മേളനം നിശ്ചയിച്ചപ്പോൾ
കരയുന്നുണ്ട് ഞങ്ങൾ ഞങ്ങൾ കരയുന്നുണ്ട്.
അതിന്റെ വക്താക്കളായി നമ്മുടെ കൂടെ പ്രവർത്തിക്കാൻ ഇറങ്ങിയ സുഹൃത്തുക്കൾ പോലും പിന്നോട്ട് തിരിഞ്ഞു നിന്ന് പരിശുദ്ധമായ കളവുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മെ കഷ്ടപ്പെടുത്തിയതോർക്കുമ്പോൾ അവർക്ക് എന്തൊരു ലാഭമാണ് അതുകൊണ്ട് കിട്ടിയതെന്ന് ചിന്തിക്കുകയാണ്.
മുതുന്നൊക്കെ
അവർക്ക് അല്ലാഹു നല്ല ബുദ്ധി നൽകുമാറാകട്ടെ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ.
ഈ മഹത്തായ സമ്മേളനത്തിന് വേണ്ടി പരിശ്രമിച്ച നമ്മുടെ പല സുഹൃത്തുക്കളും അനുഭവിച്ച കഷ്ടപ്പാടുകൾ എണ്ണിത്തീർക്കാൻ പോലും സാധ്യമല്ല. ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ സമ്മേളനത്തിന്റെ രണ്ടാമത്തെ ദിവസം നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറും ആലപ്പുഴ സുന്നി യുവജന സംഘത്തിന്റെ ശക്തനായ പ്രവർത്തകനുമായ ഹനീഫ മൗലവി ഒറ്റക്ക് കാറിൽ വരുമ്പോൾ ഒരു ജീപ്പ് നിറയെ ആളുകൾ വന്ന് അദ്ദേഹത്തിന്റെ വണ്ടി തടയുകയും അദ്ദേഹത്തിന്റെ ഷർട്ടുകൾ വലിച്ചു ചീന്തുകയും എസ് വൈ എസിന്റെ പതാക പറിച്ചു ചീന്തുകയും ചെയ്തു.
എന്തോന്ന് ആ ആട്ടിരിക്കാന്ന്.
പക്ഷേ ഞങ്ങളുടെ ഈ തലപ്പാവും താടിയും ഈ നീളക്കുപ്പായവും ദൗർബല്യത്തിന്റെ ലക്ഷണമാണെന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ തീർച്ചയായും അത് അപകടകരമായൊരു മേഖലയിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്ക് നേതൃത്വം നൽകിയ, ഞങ്ങളെ പഠിപ്പിച്ച മഹാരഥന്മാരായ സാത്വികന്മാരായ ആത്മീയ നേതാക്കൾ പഠിപ്പിച്ച അച്ചടക്കം ഞങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾക്കും ഞങ്ങളുടേതാകുന്ന പ്രതികരണശേഷിയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്താണതുകൊണ്ട് കിട്ടിയ നേട്ടം? ഒന്നുമില്ല. ഈ സമ്മേളനം ഇതിന്റെ അന്ത്യഘട്ടത്തിലെത്തിയപ്പോൾ എല്ലാ പണിയും ശരിയായി എന്ന് കണ്ടപ്പോൾ ഏതൊക്കെയോ ഭാഗത്ത് നിന്ന് എത്രയെത്രയോ പ്രസ്താവനകൾ എന്തിനൊക്കെയോ വേണ്ടി നടത്തിയിരിക്കുകയാണ്. ആ സുഹൃത്തുക്കളോട് വിനയപൂർവ്വം ഒരഭ്യർത്ഥന, ഒരപേക്ഷ മാത്രമേ ഉള്ളൂ. പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഈ മഹാജനസമുദ്രം മുഴുവനും ഇവിടെ നിരീശ്വര നിർമ്മത പ്രസ്ഥാനത്തിന് ആക്കം കൂട്ടാൻ വേണ്ടി നടക്കുന്നവരാണെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? സാധ്യമല്ല. പതിനായിരക്കണക്കിലെന്ന് മാത്രമല്ല, ഒരുപക്ഷേ ലക്ഷക്കണക്കിൽ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ ഈ സദസ്സിലുണ്ടെന്ന കാര്യം വിസ്മരിക്കാൻ കഴിയില്ല. പതിനായിരക്കണക്കിൽ കോൺഗ്രസുകാരൻ ഈ പ്രവർത്തന മണ്ഡലത്തിലുണ്ടെന്ന് വിസ്മരിക്കാൻ കഴിയില്ല. മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തകന്മാർ സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്നവർ ഈ രംഗത്തുണ്ട്. എങ്കിൽ പിന്നെ അവരെയൊക്കെ തള്ളിമാറ്റി നമ്മുടെ ആ പ്രസ്ഥാനവും ഈ പ്രസ്ഥാനവുമൊക്കെ എവിടേക്കാണ് നയിക്കുന്നതെന്ന് അതിന്റെ നേതാക്കൾ ഇനിയെങ്കിലും ചിന്തിക്കുന്നത് നമ്മുടെ കേരള രാജ്യത്ത് മുസ്ലിങ്ങളുടെ അന്തസ്സുയർത്താൻ ആവശ്യമായിരിക്കുമെന്ന് മാത്രം വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്.
എന്ത് പറഞ്ഞാലും ശരി, ഈ രാജ്യത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം അതേറ്റവും വലുതാണെന്ന് കരുതുന്ന വെക്കുന്ന ഒരു മഹാജനം ഈ രാജ്യത്തുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം കൈവിടുന്ന പ്രശ്നമേ ഇല്ല. ആരായിരുന്നാലും സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം കൈവിടുന്നവരെ കൈവിടുക തന്നെ ചെയ്യും, അതിന് സംശയമില്ല. ഇവരാദർശ സംരക്ഷണത്തിന് സാധ്യമല്ലെങ്കിൽ ഇസ്ലാമിന്റെ പരസ്യമായ പ്രബോധനത്തിന് സെക്കുലർ രാഷ്ട്രമായ ഭാരതത്തിൽ സാധ്യമല്ല എന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഈ രാജ്യത്ത് ഇസ്ലാമത പ്രവർത്തനത്തിന് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് വിധേയമായി സ്വാതന്ത്ര്യമുള്ളിടത്തോളം കാലം സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം പ്രചരിപ്പിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് ഞങ്ങളുടെ ഭൗതികമായ ശിരസ്സാണെങ്കിൽ ആദർശത്തിന് വേണ്ടി ശിരസ് പണയപ്പെടുത്താൻ ഞങ്ങൾ സന്നദ്ധരായിരിക്കുമെന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ടതില്ല. ഭീഷണി കൊണ്ടും ഏഷണി കൊണ്ടും ഈ രാജ്യത്തൊരു പ്രസ്ഥാനത്തെയും തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, ഒരാദർശത്തെയും പിന്തള്ളാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ ഭീഷണിയുടെയും ഏഷണിയുടെയും മുമ്പിൽ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി അവിടുത്തെ അനുയായികളായ സഹാബത്ത് വഴങ്ങുമായിരുന്നുവെങ്കിൽ ഇസ്ലാമിന്റെ പൊടി പോലും ഈ ലോകത്ത് കാണുമായിരുന്നില്ല. പ്രവാചകൻ വേണ്ടി വന്നപ്പോൾ ബദർ പോർക്കളത്തിലേക്ക് മാർച്ച് ചെയ്യുകയുണ്ടായി. പ്രവാചകൻ നേരിട്ട് യുദ്ധത്തിന് നേതൃത്വം നൽകുകയുണ്ടായി. മാത്രമല്ല, അവിടെ വിജയം വരിച്ചപ്പോൾ വയലിലേക്ക് ബഹുമാനപ്പെട്ട നബിയും സഹാബത്തും എത്തിച്ചേർന്നു. അവിടെ വെച്ച് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരൾ ആ വഴി ചിറ്റാക്കുഴി എറിഞ്ഞുകൊണ്ട് ഹംസ പോർക്കളത്തിൽ വീണപ്പോൾ മഹാനവറുകളുടെ കരൾ വെട്ടിയെടുത്തുകൊണ്ട് അത് പീസാക്കി. അങ്ങനെ ഹിന്ദെന്ന ആ സ്ത്രീ പോർക്കളത്തിൽ വെച്ച് ചവച്ചു തുപ്പിയപ്പോൾ ദുഃഖം കടിച്ചവർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മഹത്തായ രംഗത്ത് എത്ര വേദന അനുഭവിച്ചുവെങ്കിൽ എന്തിനായിരുന്നു ഹംസ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ പരിശുദ്ധ കരൾ ആ പോർക്കളത്തിൽ സംഭാവന ചെയ്തത്? രാഷ്ട്രീയ നേതാവാകാൻ വേണ്ടിയായിരുന്നില്ല, രാജ്യത്തിന്റെ ഭരണകർത്താവാകാൻ വേണ്ടിയായിരുന്നില്ല, ആരുടെയും സ്വന്തം സമ്പത്ത് അന്യായമായി പിടിച്ചെടുത്തത് കൊണ്ടായിരുന്നില്ല. അവിടുത്തെ ആദർശത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ധർമ്മസമരത്തിൽ മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ആ പോർക്കളത്തിൽ പരിശുദ്ധമായ കരളാണ് സംഭാവന ചെയ്തെങ്കിൽ ഹനീഫ മൗലവിയുടെ ഒരു ഷർട്ടോ അല്ലെങ്കിൽ ഒരു കയ്യോ പ്രശ്നമല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവിടുത്തെ സുന്നികൾ. അങ്ങനെയുള്ള ഒരു ആദർശ പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കാനാണ് തയ്യാറെങ്കിൽ ആ വെല്ലുവിളി ആര് നടത്തിയാലും പരാജയപ്പെടാനാണ് സാധ്യത എന്നേ ഈ സന്ദർഭത്തിൽ പറയുന്നുള്ളൂ. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പറയാൻ ഒരുപാടുണ്ട്. ഈ മഹാസമ്മേളന നഗരിയിൽ തന്നെ ഇതിനു മുമ്പ് ഒരു സമ്മേളനം നടന്നു. വല്ലാത്ത സങ്കടം എനിക്ക് തോന്നി.
അതേമാതിരി തിരഞ്ഞെടുക്കണം.
അങ്ങനെയുള്ള പല സംഭവങ്ങളും നടന്നിട്ടുണ്ടെങ്കിൽ എല്ലാം ക്ഷമിക്കാം, എല്ലാം പൊറുക്കാം, നമുക്കിനിയും യോജിപ്പിന്റെ മേഖലയിലേക്ക് നീങ്ങാം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല.
സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ വിശ്വാസമുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണം. സമസ്തക്കാരനായാലും കൊള്ളാം, സമസ്തക്കാരനല്ലെങ്കിലും കൊള്ളാം, എസ് വൈ എസ് ആയാലും കൊള്ളാം, എസ് വൈ എസ് അല്ലെങ്കിലും കൊള്ളാം. അതിന് സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശനിഷ്ഠയുള്ളവർക്കെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കാമെന്ന ഒരു വിചാരം നമ്മിൽ വളർന്നു വരേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും എസ് വൈ എസിന്റെ പിന്നിലെ നിങ്ങൾക്ക് അണിനിരക്കാൻ കഴിയൂ.
അതല്ലാതെ ഇതുപോലെ മുസ്ലിം ജനസംഖ്യത്തെ ഒരാദർശത്തിന്റെ അടിസ്ഥാനത്തിൽ അണിനിരത്താൻ ഈ രാജ്യത്താർക്കും സാധ്യമല്ല എന്നത് വളരെ ശരിയാണ്. തെക്കൻ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും ഇതുപോലെ ഒരു മുസ്ലിം സമ്മേളനം കണ്ടിട്ടുണ്ടോ? ഞങ്ങൾ ഈ സമ്മേളനത്തിന്റെ പ്രചരണവുമായി നടന്നപ്പോൾ പലരും പറഞ്ഞു അത് ടി എസ് കെ തങ്ങളുടെയും അതുപോലെ തന്നെ പൊന്നുരുന്തിയുടെയും ഒക്കെ ഒരു രണ്ടു മൂന്ന് ആൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘമാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സുഹൃത്തുക്കൾ തന്നെ മാറിപ്പോയത്. അവർ വിചാരിച്ചു ആരും ഉണ്ടാവുകയില്ല, ഇവരിഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ സുഹൃത്തുക്കളോട് വിനയപൂർവ്വം ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവായി ഞങ്ങളെ നിങ്ങൾ ഉപദ്രവിക്കരുത്. ഞങ്ങൾ ആത്മീയ രംഗത്താണ് പ്രവർത്തിക്കുന്നത്. ആ രംഗത്തുള്ള പ്രവർത്തനത്തിന് കോടാലി വെക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ വഴിക്ക് സഞ്ചരിക്കാൻ ഞങ്ങൾ അവിടെ മുടക്കം വരുത്തുന്നില്ല. എങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനെ ഞങ്ങളുടെ മാർഗത്തിൽ മുള്ളും കല്ലും വലിച്ചിടാൻ ശ്രമിക്കുന്നു? അതുകൊണ്ട് നമുക്കൊക്കെ നല്ലത്, ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾക്ക് നല്ലത് ഇവിടെ ഐക്യത്തിന്റെ പാശത്തിൽ അണിനിരന്ന് നിൽക്കുക എന്നതാണ്. അതുണ്ടാകണമെങ്കിൽ അനൈക്യത്തിന് കേരളത്തിൽ വിത്തുവാങ്ങിയവർ ആ അഭിപ്രായ ഭിന്നതയെ പിൻവലിക്കയല്ലാതെ നിർവാഹമില്ല എന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ മഹാസമ്മേളനത്തിൽ സംബന്ധിച്ച ആയിരങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാ, ആയിരം ഇവിടെ തന്നെ കുറച്ചാൾ കൂടി അതിൽ തന്നെ ലക്ഷക്കണക്കിലുള്ള ഈ ജനം പ്രസംഗിച്ചപ്പോ ചില ആൾക്കാർ വന്നിരുന്നത്. അപ്പൊ ഇതിന് എന്ത് പറയാന്, ഞാൻ ആയിരമൊന്നും പറഞ്ഞില്ല, ലക്ഷമൊന്നും പറഞ്ഞില്ല, നിങ്ങൾ കണ്ടു മനസ്സിലാക്കണം അത്ര എണ്ണം. ഞാനൊരു സ്ഥലത്ത് പ്രസംഗിച്ച പറഞ്ഞു, ആരും പങ്കെടുത്തില്ലെങ്കിലും ആരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല, എല്ലാരും ഞങ്ങളെ എല്ലാവരും ഞങ്ങളെ എതിർക്കുകയാണെങ്കിലും ബദറിലൊക്കെ മലക്കൾ ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തലയിക്കെട്ട് കെട്ടിയ മലക്കുകൾ ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കളിയാക്കി. ഓ, മലക്കുകൾ ഇറങ്ങും എത്രയാ അവരുടെ, അപ്പൊ മലക്ക് എവിടെ ഇറങ്ങും ഇറങ്ങൂല എന്ന് വരെ നമ്മുടെ സമുദായത്തിന് അറിഞ്ഞുകൂടാന്ന് അതിനർത്ഥം. ഏതായിരുന്നാലും ഇതൊന്നും നിങ്ങൾ മനുഷ്യന്റെ എണ്ണത്തിൽ കൂട്ടുന്നില്ലെങ്കിൽ, സുന്നിയിലും കൂട്ടുന്നില്ലെങ്കിൽ, ലീഗുകാരുമല്ലെങ്കിൽ കോൺഗ്രസുകാരുമല്ലെങ്കിൽ ഈ മനുഷ്യന്മാർക്ക് നിങ്ങളൊരു പേര് പറഞ്ഞു തരണം. ഇവര് ലീഗുകാരല്ല, മുസ്ലിമീങ്ങളല്ല, ഇവര് സമുദായത്തിന്റെ അംഗങ്ങളുമല്ല, കോൺഗ്രസുമല്ല, ഒന്നുമല്ല. പിന്നെന്താ, ഇതൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയാണെങ്കിൽ പിന്നെ ഈ രാജ്യത്ത് വേറൊന്നുമില്ലാന്ന് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള വിഡ്ഢിത്തമൊന്നും പറഞ്ഞ് ആർക്കെങ്കിലും മുതൽക്കൂട്ടുണ്ടാക്കാൻ നടക്കണ്ട. അതുകൊണ്ട് നേരെ ചൊവ്വെ ചിന്തിക്കുന്നതായിരിക്കും നല്ലത് എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ തന്നെ പ്രസംഗിച്ച നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറയുകയുണ്ടായി, അതായത് ആ സമ്മേളനത്തിൽ മുസ്ലിമീങ്ങൾ ആരും പോകരുത്. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇവിടെ വന്നത് മുസ്ലിമാ അല്ലേ എന്നൊരു സംശയം വരും. വേറെ ചില ആൾക്കാർ പറഞ്ഞു മുസ്ലിം ലീഗുകാരായ മുസ്ലിങ്ങൾ ആരും അവർക്ക് പോകരുത്.
അങ്ങനെയാണെങ്കിൽ ഒറ്റ മുസ്ലിം ലീഗുകാരനും ഇവിടെ വന്നിട്ടില്ല എന്ന് വരും. ഞാൻ അറിയുന്നത് തന്നെ ആയിരക്കണക്കിന് മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകർ ഈ സദസ്സിൽ ഞാൻ തന്നെ കാണുകയുണ്ടായി. അവരൊന്നും മുസ്ലിം ലീഗ് കൈവടിഞ്ഞിട്ടില്ല, സുന്നത്ത് ജമാഅത്ത് കൈവടിഞ്ഞിട്ടില്ല. പക്ഷേ സുന്നത്ത് ജമാഅത്തിന് ഒന്നാം സ്ഥാനം കൽപ്പിക്കുന്നത് കൊണ്ട് അതിനെതിരായുള്ള പ്രഖ്യാപനത്തെ അവർ ആ അർത്ഥത്തിൽ പരിഗണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്, വേണ്ടാത്ത പ്രസ്താവനകൾ ഏത് ഭാഗത്തുനിന്നുണ്ടായാലും ആ പ്രസ്താവനയുടെ പ്രതികരണം അനുകൂലമല്ലാതെ വരും. അതുകൊണ്ട് പ്രസ്താവന ചെയ്യുന്നവർക്ക് ദോഷം വരും, ആ പ്രസ്ഥാനത്തിനും ദോഷം വരും. അതുകൊണ്ട് പ്രസ്താവന സാമാന്യ ജനങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്നതായിരിക്കണമെന്ന ഒരു നടപടിക്രമമെങ്കിലും നാം സ്വീകരിക്കാതെ വന്നാൽ പ്രസ്താവന പ്രയോജനപ്രദമാകാതെ വരും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്കെല്ലാം ഒറ്റക്കെട്ടായി ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സുന്ദരമായ ആദർശത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ആ ആദർശം ഈ രാജ്യത്ത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതാണ് സാക്ഷാൽ ഇസ്ലാമെങ്കിൽ, അതിനുവേണ്ടി നമുക്ക് സുന്നി യുവജന സംഘത്തിന്റെ പിന്നിൽ ഒറ്റക്കെട്ടായി അണിനിരന്ന് പ്രവർത്തിക്കാം. ഈ സമ്മേളനത്തിനെതിരെ ഈ പ്രദേശങ്ങളിലുണ്ടായ ദുഷ്പ്രചരണം കൊണ്ടുണ്ടായ ദോഷം എന്താണെന്നറിയാമോ? ഈ സമ്മേളനത്തോടനുബന്ധിച്ചിട്ട് തന്നെ മർക്കസു സഖാഫത്തി സുന്നിയ പോലെയുള്ള ഒരു സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കണമെന്നും അതിനുള്ള ഭൂമി കണ്ടുപിടിക്കുകയും അന്വേഷിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ നിരന്തരമായ വിമർശനങ്ങൾ അങ്ങോട്ട് വന്നപ്പോൾ പിന്നെ ചെയർമാൻ എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവിടെ നിൽക്കുന്ന ചെയർമാനല്ല. ചെയർമാൻ ഈ രാജ്യത്തെ എല്ലാ റോഡ് സൈഡുകളിലും പ്രസംഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ജനറൽ സെക്രട്ടറി പ്രസംഗിച്ചിട്ടുണ്ട്. ഒട്ടനവധി ആളുകൾ പ്രസംഗിക്കേണ്ടി വന്നു. എല്ലാ മുക്കിലും മൂലയിലും കവലയിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ പ്രസംഗിക്കേണ്ടി വന്നു. കാരണം അത്രയും ഗുരുതരമായ ആക്ഷേപങ്ങളാണ് വന്നത്. അവസാനം നിക്കക്കള്ളിയില്ലാതെ ശത്രുക്കൾ എവിടെ എത്തിച്ചേർന്നു എന്നറിയാമോ? ഇവരൊന്നും സയ്യിദന്മാരല്ല എന്ന് പറയുന്ന പതനത്തിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഏയ് ഈ എസ് വൈ എസിന്റെ പിന്നിൽ അണിനിരക്കുന്നവരൊന്നും സയ്യിദന്മാരല്ല എന്നൊരു പുതിയ ആരോപണം അങ്ങോട്ട് ഉന്നയിച്ചു. അതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. സയ്യിദല്ല എന്നല്ലേ പറഞ്ഞുള്ളൂ, സുന്നിയല്ല എന്ന് പറഞ്ഞില്ലല്ലോ എന്നാണ് ഞങ്ങൾക്ക് സമാധാനം. ഞങ്ങൾ സുന്നിയാണെന്ന് സമ്മതിച്ചാൽ മതി, സയ്യിദാണോ അല്ലേ എന്നത് ഞങ്ങളുടെ മക്കളെ കെട്ടിക്കുന്ന സമയത്ത് അങ്ങനെ കബീല നോക്കേണ്ടി വരുമ്പോൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അത് ആരും പ്രത്യേകിച്ച് ഞങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. ഞങ്ങളും ഈ രാജ്യത്ത് ജീവിക്കുന്നവരാണ്. പിന്നെ ഞങ്ങൾ ആത്മീയ രംഗത്തായി എന്നതിൽ കവിഞ്ഞ് ഒരബദ്ധവും ഞങ്ങൾ ഈ രാജ്യത്ത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്റെ പൊന്നു സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ദയവായി ഞങ്ങൾ ഉപദ്രവിക്കരുത്. എസ് വൈ എസിന്റെ പ്രവർത്തകന്മാരെയും സമസ്തയുടെ പ്രവർത്തകന്മാരെയും ഉപദ്രവിക്കരുത്. ഞങ്ങൾ ആത്മീയ രംഗത്ത് അതിന്റേതായ ശൈലിയിൽ പോവുകയാണ്. നിങ്ങളും അതിനോട് സഹകരിക്കുക. പരമാവധി നിങ്ങൾക്ക് ചെയ്യാനാവുന്നൊക്കെ ചെയ്യാം. ഒന്നും ചെയ്യാൻ സാധിക്കില്ല. മന്നാവിൽ ഖൈർ എന്നൊരു വകുപ്പുണ്ട്, അതിൽ പെടാതിരിക്കുക. മന്നാവിൽ ഖൈർ എന്ന് പറഞ്ഞിട്ടൊരു വകുപ്പുണ്ടല്ലോ, ആ വകുപ്പിൽ ഏതായാലും നിങ്ങൾ പോയി ചേരണ്ട എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഈ സമ്മേളനത്തിൽ സംബന്ധിച്ച മഹാരഥന്മാരായ സാദാത്തുക്കൾക്കും അതുപോലെ തന്നെ പണ്ഡിതന്മാർക്കും എല്ലാം സ്വാഗതം ആശംസിക്കുകയാണ്. സ്വാഗതം ഒരു തലക്കെന്ന് പറയാൻ തുടങ്ങിയാല് ഇവിടെ ഇപ്പോ ഇരുപത്തെട്ട് ആറൊന്നും ഇപ്പൊ നമ്മൾ അവതരിപ്പിക്കേണ്ട, ഒറ്റ ആളെ അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു സുന്നി ഈ സ്റ്റേജിലിരിക്കുന്ന ഒരു സുന്നി പണ്ഡിതൻ ഞങ്ങൾക്ക് നേതൃത്വം നൽകുമെങ്കിൽ ഞങ്ങൾ മരണം വരെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പോരാടും. നിങ്ങൾ സംശയിക്കണ്ട, ഞങ്ങൾ ഒരിക്കലും പിന്നോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന ആര് നേതൃത്വം നൽകിയാലും ഞങ്ങളും അതിനെ രംഗത്ത് വരും. ഇപ്പോൾ മഹാനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കേരള സുന്നി യുവജന സംഘത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾക്ക് പിന്തുണക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇനി അദ്ദേഹത്തെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ തൂത്തെറിഞ്ഞു എന്ന് വിചാരിക്കുക, സമസ്തയിൽ നിന്ന് പുറത്തുപോയി എന്ന് വിചാരിക്കുക, സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന്റെ പിന്നിൽ ഞങ്ങൾ അണിനിരക്കും. നിങ്ങൾ സംശയിക്കേണ്ടതില്ല. ഇവിടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയാണ് സമസ്തയുണ്ടായത്, എസ് വൈ എസ് ഉണ്ടായത്, വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടായത്, ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഉണ്ടായത്. എങ്കിൽ ആ ആദർശം മുറുകെ പിടിക്കുന്നവർക്ക് നമ്മുടെ ആൾക്കാരാണ്, അവരാരായാലും കൊള്ളാം. അതുകൊണ്ട് സമസ്തയും ജംഇയ്യത്തുൽ ഉലമായും സുന്നി യുവജന സംഘവും വിദ്യാഭ്യാസ ബോർഡും അതിന്റെ സ്ഥാപന കാലഘട്ടം മുതൽക്ക് ഏതുപോലെ ഈ രാജ്യത്ത് പ്രവർത്തിച്ചോ അതുപോലെ പ്രവർത്തിക്കാനുള്ള ഒരു അന്തരീക്ഷം റബ്ബുൽ അലീമായ തമ്പുരാൻ നമുക്ക് നൽകുമാറാകട്ടെ. അതിനായി സുന്നി സുഹൃത്തുക്കളെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അല്ലാതെ കൂടുതലൊന്നും നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ മഹാസമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപാധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയത്തങ്ങൾ അവറുകളാണ്. ഒരു സ്ഥാനം. രണ്ടാമത്തേത് ആറായിരത്തിലധികം വരുന്ന മദ്രസകൾ നയിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അത് നിഷേധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾക്കത് സാധിക്കുമോ? നിഷേധിക്കുമ്പോൾ അപ്പോൾ കാണാം അതിന്റെ പ്രതികരണം എന്താണെന്ന്. ഇന്ന് അദ്ദേഹം അതിന്റെ സാരഥിയാണ്. ഇങ്ങനെ ആ മഹാനാണ് ഇവിടെ അധ്യക്ഷം വഹിക്കുന്നത്. അതുപോലെ തന്നെ ഉള്ളാൾ സയ്യിദ് മദനി അറബി കോളേജിലെ മഹാനായ ഒരു പ്രിൻസിപ്പാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മഹാനവറുകൾക്ക് അല്ലാഹു തആല ദീർഘായുസ് നൽകുമാറാകട്ടെ, ആരോഗ്യം നൽകുമാറാകട്ടെ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് നേതൃത്വം നൽകി നമ്മെ നയിക്കാനുള്ള കഴിവ് അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ മഹത്തായ സമ്മേളനത്തിന്റെ ഈ സ്വാഗത സംഘത്തിന്റെ പേരിൽ മഹാനവറുകൾക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാർ അവറുകളാണ്. അദ്ദേഹമാണ് കേന്ദ്ര ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ജനറൽ സെക്രട്ടറി അല്ലേ, ജനറൽ സെക്രട്ടറി. ഇപ്പൊ ഈ മദ്രസയിൽ നിന്നും പോണ്ട എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അല്ല, മദ്രസയിൽ നിന്ന് പോയിക്കൂടാ, ആകാശം ഇടിഞ്ഞു വീഴും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ചിലർ. നിങ്ങൾ ചിന്തിക്കണം, വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രസിഡന്റ് അധ്യക്ഷം വഹിക്കുന്ന യോഗം കേൾക്കാൻ പോകാൻ പാടില്ല എന്ന് പറയുന്ന ഇസ്ലാം മതം ഏതാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ അതിന്റെ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ആ മഹത്തായ പ്രസിഡന്റ് പങ്കെടുക്കുന്ന, ആ സെക്രട്ടറി പങ്കെടുക്കുന്ന യോഗത്തിലും പോകാൻ പാടില്ല. ഇനി എവിടെയാണ് പോകേണ്ടത് പോകാതിരിക്കേണ്ടതെന്നുള്ള ഒരു ലിസ്റ്റ് ഞങ്ങൾക്കൊക്കെ തരണം. അതനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കാം. ഇത്രയും അത്തരം ആളുകളോട് നമുക്ക് പറയാനുള്ളൂ. ഏതായിരുന്നാലും ഈ മഹാസമ്മേളനം കണ്ടുകൊണ്ടെങ്കിലും ഒരു മാറ്റം അവർക്കുണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ മഹത്തായ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ധാരാളം മഹാന്മാരായ ആൾക്കാരുണ്ട്. ഇവിടെ പ്രാർത്ഥന നടത്തിയ വടകര മുഹമ്മദ് ഹാജി തങ്ങളവറുകളെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. മഹാനവറുകൾക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ മഹാസമ്മേളനത്തിൽ സംബന്ധിക്കാൻ വേണ്ടി വന്നിട്ടുള്ള അബുദാബി ഹൈക്കോടതി ജഡ്ജി ഷെയ്ഖ് മുഹമ്മദ് ബക്കർ അൽ ബീലി മഹാനവറുകൾക്കും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ മഹത്തായ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവിടെ നിന്ന് തന്നെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട, അവരറബികളായതുകൊണ്ട് മലയാളത്തിൽ പറഞ്ഞാൽ അവർക്ക് അത്ര മനസ്സിലാവില്ല അല്ലേ? നുറഹിബു മിൻ അഅ്മാഖി ഖുലൂബിനാ ലിഅളിയാഫിനൽ കിറാം الذين وصلوا من الأمارات العربية المتحدة للمشاركة في هذا المؤتمر الكبير للمنظمة الشبان السنية الإسلامية للشيخ الفاضل محمد بكر البيلي القاضي بمحكمة الشرعية بأبي ظبي، وأيضا للشيخ حسن شريف الجفري القاضي بمحكمة الشرعية أيضا بأبي ظبي، وأيضا نرحب مولانا الشيخ الحافظ عبد الله القرشي الأزهري أمير جامعة النظامية بحيدرآباد. ندعو لهم ولنا للخير والنجاح، والله يوفقنا وإياهم إلى ما يحب ويرضى. ഇവർക്കെല്ലാം സ്വാഗതം ആശംസിക്കുന്നു. ഇനി അതുപോലെ തന്നെ ഈ മഹാസമ്മേളനത്തിൽ സംബന്ധിക്കുന്ന ആൾക്കാരുടെ പേര് പറയുകയാണെങ്കിൽ ഒരുപാട് പറയണം, മൊത്തത്തിൽ പറഞ്ഞാൽ പോരെ. ഇനി ഇവിടെ ഒരുപാട് തങ്ങന്മാരുണ്ട്. ഞങ്ങൾ തങ്ങന്മാരാണോ അല്ലേ എന്നത് ഞങ്ങളെ കബീലയുമായി വേണമെങ്കിൽ നമുക്കൊരു ഒരു പരിശോധന നടത്താം. അത് വേറെ, നമുക്കിവിടെ കല്യാണക്കാരൊന്നുമില്ല, സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരാണോ ഞങ്ങൾ, ആ ആദർശം വിട്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അതൊന്നും പറഞ്ഞ് തരം താഴ്ത്താൻ ശ്രമിക്കണ്ട. എന്ത് പറഞ്ഞാലും സുന്നത്ത് ജമാഅത്ത് ഞങ്ങൾ കൈവിടുന്ന പ്രശ്നമില്ല. ഒരു സയ്യിദന്മാരുടെ പരമ്പര തന്നെ I S Y എസിന് വേണ്ടി ഈ രാജ്യത്ത് അണിനിരന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ നിങ്ങൾ സംശയിക്കണ്ട.
അതുകൊണ്ട് അത്തരം മഹാന്മാർക്കെല്ലാം ഞാൻ പ്രത്യേകം സ്വാഗതം ആശംസിക്കുന്നതോടുകൂടെ ഒരാളെ പറ്റി ഞാൻ ഓർക്കുകയാണ്. ഞങ്ങളുടെ ഇതിന്റെ ട്രഷറർ ബഹുമാനപ്പെട്ട അഹമ്മദ് കുട്ടിഹാജി, അദ്ദേഹം ഞങ്ങളെ കാറിൽ കൊണ്ടു നടക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആക്ഷേപം. ഈ നാട്ടിൽ മുഴുവൻ കുഴപ്പവും ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ കാറാണ് എന്ന് ചില ആൾക്കാർ പറയുന്ന ഈ തലയെക്കെട്ടും താടിയും വെച്ചവർക്കൊന്നും കാറിൽ കയറാൻ പാടില്ല, അതിങ്ങനെ ആ പഴയ ആ പിച്ചപ്പാറയുമായി നടക്കണമെന്നാണ്. ആയിക്കോട്ടെ, ഇനി വിരോധമൊന്നുമില്ല. എന്നാൽ ആരെങ്കിലും സഹായിക്കുമ്പോ കയറിക്കൂടെ സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി മഹാനവറുകളെ ഫോൺ ചെയ്ത് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങളുടെ ചില പ്രവർത്തകന്മാരെ ഫോൺ ചെയ്ത് പറഞ്ഞു തല വെട്ടിക്കളയുമെന്ന്. പക്ഷെ അത്ര ഞങ്ങൾക്ക് ആവശ്യമില്ല, ഒറ്റ തലന്റെ ഒന്നും ആവശ്യം ഞങ്ങൾക്കില്ല. ഇങ്ങനെ പലതും നടന്നിട്ട് അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ അത്ഭുതം തോന്നി, ഇങ്ങനെയൊക്കെ ലോകത്ത് നടക്കുമോ? അങ്ങനെ മഹാനവറുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി വളരെയേറെ പരിശ്രമങ്ങൾ നടന്നു. പക്ഷെ എന്തെല്ലാം വന്നാലും ശരി, ഈ സമ്മേളനത്തിന്റെ അവസാനം വരെ ഞങ്ങളുടെ കൂടെ ആരെതിർത്താലും നിൽക്കുമെന്ന് അദ്ദേഹം ശഠിക്കുകയും നിൽക്കുകയും പരമാവധി അദ്ദേഹത്തിന്റെ ഏതാണ്ട് ഞങ്ങളുടെ പ്രചരണം കഴിഞ്ഞപ്പോഴേക്ക് ഇരുപതിനായിരം കിലോമീറ്റർ അദ്ദേഹത്തിന്റെ വണ്ടി ഈ സുന്നത്ത് ജമാഅത്തിന്റെ സമ്മേളനത്തിന് വേണ്ടി ഓടുകയുണ്ടായി. അതിനുശേഷം എത്രയോടി. അള്ളാഹു തആല അദ്ദേഹത്തിന് അതിന് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. അദ്ദേഹത്തിനും കുടുംബത്തിനും അള്ളാഹു അനുഗ്രഹം നൽകട്ടെ. നമുക്കെല്ലാം അള്ളാഹു തആല അനുഗ്രഹവും സമാധാനവും നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഞങ്ങളോടൊത്ത് ഉറച്ചു നിന്ന ഉമറാക്കളിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട ഹാജ ഇബ്രാഹിം സാഹിബ് അവറുകൾ. അതുപോലെ തന്നെ ഓറിയന്റൽ മുഹമ്മദ് ഹാജി സാഹിബ് അവറുകൾ. പിന്നെ പലരും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ അങ്ങനെയുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ മഹത്തായ സമ്മേളനത്തിന് അഹോരാത്രം പരിശ്രമിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ആ സുന്നി എംപ്ലോയീസിന്റെ ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ്, അഡ്വക്കേറ്റ് ഷാഹുൽ ഹമീദ് സാഹിബ്, അദ്ദേഹം മൂന്ന് ദിവസം ആ ഹൈക്കോടതിയിൽ പോകാതെ ലീവ് എടുത്തിട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഒരു അഡ്വക്കേറ്റിനെ കിട്ടിയല്ലോ, ഒരാളിരിക്കട്ടെ, ഇനി രണ്ടാമത്തെ ആൾ വേറെ നോക്കാം. അങ്ങനെ സുഹൃത്തുക്കളെ, എല്ലാ നിലക്കും അള്ളാഹു തആല അനുഗ്രഹം ചെയ്തു. അതുകൊണ്ട് നാം അഹങ്കരിക്കണ്ട, അഹന്ത നടിക്കണ്ട. ഒരുപക്ഷേ ഇതിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ഇതിനേക്കാളും വലിയ അതിലേക്കാ പല ആൾക്കാരും പറഞ്ഞു ജോലി പോയി പുറത്താക്കി എന്നൊക്കെ. സുഹൃത്തുക്കളെ, ഏതായാലും ഹംസത്തുൽ കറാറിന്റെ ഒരു കരട് പോയല്ലോ, നമ്മളൊരു ജോലിയല്ലേ പോയിട്ടുള്ളൂ. ഏറെ ഷഹീദായാൽ ഷഹീദാകാനുള്ള ഒരു ജോലി ഷഹീദാവും, അതിൽ കൂടുതലൊന്നുമില്ല. അതിന് അള്ളാഹു തആല അപ്പൊ വേറെ ഒരു ജോലി തരും. അല്ല നിങ്ങൾക്ക് ജോലിയില്ലേ, സംസാരിക്കാൻ കഴിയുന്ന ഞങ്ങളൊക്കെ അങ്ങനെ പട്ടിണിയാണെങ്കിൽ വിവരം പറഞ്ഞാൽ നാട് മേട നടന്ന് പ്രസംഗിച്ച് നിങ്ങളുടെ കുട്ടികൾ പട്ടിണി എടുക്കാൻ നോക്കാതെ സംവിധാനം ഞങ്ങൾ ഉണ്ടാക്കും. അതിനെപ്പറ്റി നിങ്ങൾ ആകെ ഭീഷണിക്കൊന്നും ആരും വഴങ്ങാൻ നിൽക്കണ്ട. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സുന്നത്ത് ജമാഅത്ത് ശക്തമായി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ധാരാളം സുന്നി പ്രവർത്തകന്മാരുണ്ട്. പിന്നെ ഈ സമ്മേളനത്തിൽ സഹകരിച്ചവരൊക്കെ പേരെടുത്ത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് നിങ്ങൾക്ക് വെറുപ്പുണ്ടാകരുത്. സർവ്വ ആളുകൾക്കും സ്വാഗതം ആശംസിക്കുന്നു. ഈ മഹാസമ്മേളനം തീരുന്നത് വരെ, നമ്മുടെ നേതാക്കന്മാരുടെ പ്രസംഗം അവസാനിക്കുന്നതുവരെ ഇവിടെ നിങ്ങൾ ഇരുന്ന് ആ പ്രസംഗം കേട്ട് സുന്നത്ത് ജമാഅത്തിന്റെ അച്ചടക്കമുള്ള ആ പടയണിയുടെ ആ സ്വഭാവം നിങ്ങൾ ഇവിടെ ഇതാ ഇവിടെ എത്തിച്ചേർന്ന് വിദേശത്ത് നിന്ന് ഫോൺ ചെയ്തിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കാന്തപുരത്തിന്റെയൊക്കെ ആ കാതും തൊള്ളയും അത് പറഞ്ഞു പറഞ്ഞ് മടുത്തങ്ങനെ ഒരു മിനിറ്റിന് മിനിറ്റ് ഫോൺ ചെയ്യുക. കാരണം അവിടെയൊക്കെ പത്രങ്ങളിൽ കാണുന്ന ഇങ്ങനെ സംഭവമേ എറണാകുളത്ത് നടക്കുന്നില്ല, ഒക്കെ നിർത്തിവെച്ചു എന്നാ. അപ്പൊ ആളുകൾ അറിയാൻ ആകാംക്ഷയോടുകൂടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വിദേശ പ്രതിനിധികൾ ഇവിടെ പലരും നമ്മുടെ സുഹൃത്തുക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ ഈ സമ്മേളനത്തിന് വേണ്ടി നമുക്ക് അതിന്റെ എല്ലാ സൗകര്യത്തിനു വേണ്ടി വളരെയധികം ഈ കോർപ്പറേഷനിൽ നിന്ന് തന്നെ പല സൗകര്യങ്ങളും ഈ ഗ്രൗണ്ടിൽ വെള്ളം തുടങ്ങിയുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ ഒരു രാജ്യത്തെ പൗരന്മാരെന്ന നിലക്ക് നമുക്കും അവകാശപ്പെട്ടതാണ്. അതവർ ചെയ്തു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ പോലീസ് വകുപ്പിന്റെ സഹായം, അതുപോലെ പത്രക്കാർ വളരെയധികം സഹായിച്ചു. ചില പത്രക്കാര് എറണാകുളത്ത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന വിവരേ അവരറിഞ്ഞിട്ടില്ല. അതായത് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന കാരണം എറണാകുളം എന്ന് പറഞ്ഞ ഒരു രാജ്യം തന്നെ ഉണ്ടോന്ന് അവർക്ക് കുറച്ച് ദിവസമായിട്ട് അറിഞ്ഞിട്ടില്ല. അവരോട് പറയാനുള്ളത് എറണാകുളം ഉണ്ട് എന്ന് ഞങ്ങൾ നിങ്ങളെ പഠിപ്പി ഓർമ്മപ്പെടുത്തുകയാണ്. എറണാകുളം എവിടേക്കും പോയിട്ടില്ല, എസ് വൈ എസും പോയിട്ടില്ല. അതിന്റെ സമ്മേളനം ഇപ്പോൾ നടക്കുന്നു. നാളെയെങ്കിലും ഒരു ധാർമ്മിക ചുമതല എന്ന നിലക്ക്, ഒരു പത്ര ഒരു ഒരു പത്രക്കാരന്റെ ധാർമ്മിക ചുമതല എന്ന നിലക്ക് ഇതിന്റെ ശരിയായ റിപ്പോർട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് ഒരു പത്രം എന്ന നിലക്ക് എത്ര ഞങ്ങളോട് എതിർപ്പുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടതാണ്. യാതൊരു സംശയവുമില്ല. ഈ രാജ്യത്ത് നടക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം അതിന്റെ ശരിയായ തോതിൽ പ്രകടിപ്പിക്കാനല്ല ഇവിടെ പത്രമെങ്കിൽ പിന്നെ എന്താ സുഹൃത്തുക്കളെ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ? അതുകൊണ്ട് എല്ലാ പത്രക്കാരും ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. ഇനിയും സഹകരിക്കുക. ഞങ്ങൾ ഈ രാജ്യത്ത് കുഴപ്പമുണ്ടാക്കാനോ അക്രമമുണ്ടാക്കാനോ നാട്ടിന്റെ അഖണ്ഡത തകർക്കാനോ ശ്രമിക്കുന്നവരല്ല. ഈ ഭാരതത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കണമെന്ന് വളരെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ ഈ രാജ്യത്ത് ശാന്തിയും സമാധാനവും നിലനിൽക്കാൻ വേണ്ടി, മതസൗഹാർദ്ദവും മനുഷ്യമൈത്രിയും നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു മഹാപ്രസ്ഥാനത്തിന്റെ പ്രവർത്തനമെന്ന നിലയ്ക്ക് ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളും ഇത് മനസ്സിലാക്കിക്കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യുക, സഹായം ചെയ്യാൻ കഴിയാത്തവർ ഉപദ്രവിക്കാതിരിക്കുക. ഇത്രയും അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് റബ്ബുൽ അലീമായ തമ്പുരാനോട് മഹാന്മാരായ നേതാക്കൾ സാധുക്കളായ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.